ആളുകൾ അവരുടെ തിരക്കേറിയ ദൈനംദിന ദിനചര്യകൾ ആവർത്തിക്കുന്നു, ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും ചെയ്യുന്നു. സമ്പത്ത് അല്ലെങ്കിൽ ബഹുമാനവും ശക്തിയും അല്ലെങ്കിൽ കേവലം ഉപജീവനത്തിനായി അവർ തങ്ങളുടെ ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്യുന്നു. എന്നിരുന്നാലും അവയെല്ലാം അവസാനം മരിക്കുന്നു. ശരീരത്തിന്റെ മരണത്തെക്കാൾ ഭയാനകമായത് അതിനുശേഷമുള്ള ന്യായവിധിയാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്കു നിയമിച്ചിരിക്കയാൽ. CCTV ക്യാമറകളിൽ കുറ്റകരമായ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുന്നതുപോലെ ഈ ഭൂമിയിൽ നാം ചെയ്യുന്നതെല്ലാം സ്വർഗത്തിലെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരുന്നതിന് ഒത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി. കുറ്റാരോപിതൻ കുറ്റക്കാരനാണോ അല്ലയോ എന്നതും അവൻ എന്ത് ശിക്ഷയാണ് നൽകുന്നത് എന്നതും ഈ ഭൂമിയിലെ നിയമപുസ്തകങ്ങൾക്കനുസൃതമായി നിർണയിക്കപ്പെടുന്നു. അതുപോലെ ഒരു വ്യക്തി സ്വർഗത്തിലേക്കാണോ മരണശേഷം നരകത്തിലേക്കാണോ പോകുന്നത് എന്നത് ബൈബിൾ പ്രകാരമാണ് നിർണയിക്കപ്പെടുന്നത്. ഓരോരുത്തനും അവനവന്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. കുറ്റവാളികളായി വിധിക്കപ്പെടാത്ത ചില പ്രത്യേക വ്യക്തികളുണ്ടെന്ന് ബൈബിൾ പറയുന്നു. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനും ആകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരം ഇല്ല. നരകത്തിലെ തീപ്പൊയ്കയിൽ വിധിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യാതിരിക്കാൻ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കെടുക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ എങ്ങനെ പങ്കാളികളാകാമെന്ന് ബൈബിളിൽ ദൈവം വ്യക്തമായി കാണിക്കുന്നു. എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവൻ ഉണ്ട്. ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയിർത്തെഴുന്നേൽപ്പിക്കും. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കെടുക്കുന്നതിന് നാം യേശുവിന്റെ മാംസം ഭക്ഷിക്കുകയും അവിടുത്തെ രക്തം പാനം ചെയ്യുകയും വേണം. അങ്ങനെയെങ്കിൽ യേശുവിന്റെ മാംസം ഭക്ഷിക്കാനും അവിടുത്തെ രക്തം കുടിക്കാനും നമുക്ക് എങ്ങനെ സാധിക്കും? വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എന്റെ ശരീരമാകുന്നു. എല്ലാവരും അതിൽ നിന്ന് കുടിക്കൂ. ഇത് അനേകർക്കു വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിനുള്ള എന്റെ രക്തം.
പുതിയ നിയമത്തിന്റെ പെസഹ ആചരിക്കുന്നതിലൂടെ നാം യേശുവിന്റെ മാംസം ഭക്ഷിക്കുകയും അവിടുത്തെ രക്തം കുടിക്കുകയും നമ്മുടെ പാപങ്ങളുടെ മോചനം സ്വീകരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നതിനാൽ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കാളികളാകാൻ നമുക്ക് കഴിയും. ആളുകൾ വലിയ വില കൽപ്പിക്കുന്ന ഭൗമിക കാര്യങ്ങളെല്ലാം മരണാനന്തരം ദൈവത്തിന്റെ ന്യായാസനത്തിനു മുമ്പിൽ ഉപയോഗശൂന്യമാണ്. എന്നിരുന്നാലും, യേശു തന്റെ മാംസത്തിലൂടെയും രക്തത്തിലൂടെയും സ്ഥാപിച്ച പുതിയ നിയമത്തിന്റെ പെസഹ ആചരിക്കുന്നതിലൂടെ ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കെടുക്കുന്നത് വിലപ്പെട്ടതാണ്. കാരണം ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രമേ നരകശിക്ഷയെ ഒഴിവാക്കാനാകൂ. നമുക്ക് നിത്യജീവൻ ഉണ്ടാകുവാനും സ്വർഗരാജ്യത്തിൽ എന്നേക്കും തേജസ്സിൽ ജീവിക്കുവാനും വേണ്ടി നമുക്കെല്ലാവർക്കും പുതിയ നിയമത്തിന്റെ പെസഹ ആചരിക്കാം.